നമസ്കാരം. നമസ്കാരം. ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ആഗ്രഹമില്ലാത്ത മനുഷ്യരുണ്ടാകില്ല. ഭാഗവത സപ്താഹ യജ്ഞങ്ങളിൽ പൊതുവെ ആളുകൾ പോകുന്നത് നല്ല പുരാണ കഥകൾ കേൾക്കാനാണ്. എന്നാൽ എല്ലാ മനുഷ്യരും ചർച്ച ചെയ്യുന്നത് വേദനകൾ വരുമ്പോൾ സംസാരിക്കുന്നത് ദൈവത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ദൈവത്തെ പഠിച്ചാണ്. പ്രകൃതിക്ഷോഭമുണ്ടായാലും സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ദുരിതമുണ്ടായാലും പൊതുവേ നാം ദൈവത്തെയാണ് പഴിചാരാറ്. എന്നാൽ നാം ആദ്യം അറിയേണ്ടത് ദൈവമുണ്ടോ എന്നതാണോ? ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മളിൽ ഒരു ആത്മാ ഉണ്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ മരിച്ചുപോയ ആ പിതൃക്കൾ ഇന്നത്തെ സയൻസ് ഭാഷയിൽ ഊർജം നശിക്കുന്നില്ല എന്ന ഭാഗത്ത് ആ ഊർജം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കാനാവുന്നത്? നമ്മുടെ ഒരു മാസം പിതൃവിൻ്റെ ഒരു ദിനമായിട്ടും പറയുന്നു. നമ്മുടെ 360 വർഷമാണ് ഒരു ദേവവർഷമായിട്ട് പറയുന്നത്. നമ്മുടെ ഒരു മാസം പിതൃവിൻ്റെ ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ആ പിതൃവിൻ്റെ 365 ദിവസം എന്നതാണ് ഒരു ദേവവർഷമായിട്ട് കണക്കാക്കുന്നത്. ഇങ്ങനെ ഉള്ള കണക്കുകൾ 4 യുഗങ്ങൾ കൂടുന്ന 72 ചതുർയുഗങ്ങൾ കൂടുന്നതാണ് ഒരു മന്വന്തരം. 4 യുഗങ്ങൾ കൂടുന്ന ഒരു ചതുർയുഗം, അങ്ങനെ 71 ചതുർയുഗങ്ങൾ കൂടുന്ന ഒരു മന്വന്തരം. 14 മന്വന്തരം ഒരു കൽപ്പമായിട്ട് നമ്മൾ പറയുന്നു. പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുന്നു. എന്നാൽ ഒരു കലിയുഗം 4,32,000 വർഷമാണ്. ഒരു ദേവൻ തന്നെ, അല്ലെങ്കിൽ ഒരു ദേവാവസ്ഥയിലുള്ള ഒരു ജീവൻ മരിച്ചു കഴിഞ്ഞാൽ 350 വർഷത്തിനുള്ളിൽ ജന്മം വീണ്ടും എടുക്കേണ്ടി വരുന്നു.
കൂടുതൽ നാൾ ജനിക്കാതെ ആത്മാവ് സ്വരൂപത്തിൽ വസിക്കണമെങ്കിൽ വലിയ പുണ്യാത്മാക്കൾക്ക്, വലിയ ഗുരുക്കന്മാർക്ക് മാത്രമേ യുഗങ്ങളിൽ ഒരിക്കൽ മാത്രം വന്ന് ജനിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. പ്രകൃതി നിയമം സാധാരണ ഒരു പിതൃ മരിച്ചാൽ തന്നെ ഒരു 12 വർഷത്തിനുള്ളിൽ ജന്മമെടുക്കണം എന്നാണ് ഋഷികൾ പറയാറ്. അങ്ങനെ നമ്മൾ പിതൃവിനെ അറിഞ്ഞ്, അതിനല്പം മുകളിലുള്ള ദേവനെ അറിഞ്ഞ്, ഋഷികളെ അറിഞ്ഞ്, ബ്രഹ്മഋഷികളെ അറിഞ്ഞ് അറിയുന്നൊരു ഭാഗമാണ് ഈ കാലത്തിൻ്റെ കണക്കിന് ആധാരമായിട്ട് വരുന്നത്. ഏറ്റവും ചെറിയ തുടിതാളം എന്ന് പറയുന്ന തുടി എന്ന് പറയുന്ന ഒരു ഭാഗം, താമര ഇതളുകൾ കോർത്തിണക്കുന്ന അല്ലെങ്കിൽ സൂചി കൊണ്ട് കുത്തി താമര ഇതളിൽ കൂടി കടന്നു പോകുന്ന ഒരവസ്ഥ, 100-ലൊരംശം സെക്കൻഡ് എന്നൊക്കെ പറയുന്ന ഒരു ഭാഗം. ഇങ്ങനെയുള്ള കണക്കുകളിൽ നിന്ന് നമ്മൾ പ്രകാശവർഷ കണക്കിൻ്റെ പ്രകാശം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ദൂരം 30 കിലോമീറ്ററുമാണ്. അങ്ങനെ 379 കോടി കിലോമീറ്റർ സഞ്ചരിച്ചാൽ, പ്രകാശവർഷം സഞ്ചരിച്ചാൽ, 379 കോടി പ്രകാശവർഷം സഞ്ചരിച്ചാൽ പോലും ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്ന ഇതിനപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ല. നമുക്കത്രയും ആയുസില്ലാത്തത് കൊണ്ട്, കോടി വർഷത്തെ ആയുസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭൗതിക ശരീരത്തിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാമെന്നൊന്നും നാം വിചാരിക്കണ്ട. അത് അസാധ്യമായ കാര്യമാണ്. ഒരു കാര്യമെന്ന് വെച്ചാൽ അത് സയൻസ് പരമായിട്ട് അറിയുക എന്നുള്ളതാണ്, വിദൂരമായ ദൂരദർശനിലൂടെ അറിയുക. രണ്ടാമത് നമുക്ക് ഉണ്ടായിരുന്ന നമ്മുടെ സംസ്കാരത്തിലുണ്ടായിരുന്ന ദർശന സ്വഭാവത്തിൽ അറിയുക എന്നുള്ളതാണ്. ആ മനുഷ്യൻ്റെ കഴിവ് നമുക്ക് യുഗങ്ങൾക്ക് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടു പോയി. ആ ദർശന അറിവ് എല്ലാവർക്കും കണ്ടറിയാനുള്ള കഴിവ് തിരികെ കിട്ടാൻ നമ്മുടെ ജീവനും മനസ്സിന് ശുദ്ധത വേണ്ടതുണ്ട്. മനസ്സിനെ ശുദ്ധമാക്കി ഭക്ഷണങ്ങളിലൂടെ വ്രതങ്ങളിലൂടെ ക്രമീകരിച്ച് സൽചിന്തരായിട്ട് മാറുമ്പോൾ നമുക്ക് മാംസക്കണ്ണിൽ ഇതുപോലെ നമ്മൾ പരസ്പരം കാണുന്നത് പോലെ കാണാവുന്ന ഒരു ഭാഗത്തേക്ക് മനുഷ്യന് അറിവ് കിട്ടും. അങ്ങനെ കണ്ടറിഞ്ഞുള്ളൊരു വിശ്വാസം, ഋഷി സംസ്കാരമെന്നാൽ അതാണ്. ആത്മാക്കളെ കണ്ടറിയുക, കണ്ടറിഞ്ഞ് വിശ്വസിക്കുക. അങ്ങനെ പിതൃക്കളും പിതൃക്കളുടെ കാലങ്ങളും അവയുടെ ജന്മാന്തരങ്ങളൊക്കെ അറിഞ്ഞ് പടിപടിയായിട്ട് പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാം ശംഭു എന്ന് പറയുന്നൊരു ഭാഗം. ആറാമത്തെ അവസ്ഥ കഴിഞ്ഞിട്ടുള്ള ആ അവസ്ഥകളും എട്ടാമത്തെ അവസ്ഥയിൽ വന്ന് ജനിക്കുന്ന ശ്രീകൃഷ്ണ ഗുരുവിൻ്റെ അവസ്ഥയും, ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറച്ചു പേർക്കെങ്കിലും ഒരു അസ്വാഭാവിക തോന്നുക സ്വാഭാവികമാണ്. മനുഷ്യൻ്റെ മനസ്സിൻ്റെ അവസ്ഥകളെ ആചാര്യന്മാർ പറയുന്നത് പടികളായിട്ടാണ്.
ആസുരാവസ്ഥ, ആക്രമാവസ്ഥ, അത് കഴിഞ്ഞ് കുറേ കൂടിയൊക്കെ സുന്ദരമായിട്ടുള്ള ഒരു ദേവാവസ്ഥ, മനുഷ്യാവസ്ഥ, ഋഷിയവസ്ഥ. അക്രമവാസന എന്ന് പറഞ്ഞാൽ മനസ്സിനധികം ബലമില്ലാത്ത ഒരവസ്ഥയാണ് ദേവീദേവാവസ്ഥകൾ. അവിടെയാണ് അക്രമത്തിനും പ്രത്യാക്രമണത്തിനും ദേവാസുര പാലാഴി മദന കഥയൊക്കെ വരുന്നത്. എന്നാൽ മനസ്സിന് ബലം നേടിയ ഋഷികൾ ക്ഷമ ആഭരണമായിട്ട് കാണുന്നവരാണ്, ക്ഷമാശീലത്തെ വളർത്തുന്നവരാണ്. ബുദ്ധമതം ഋഷി മതമാണ്. ഇറച്ചി മീനോ കഴിക്കുന്നതോ ഒന്നുമല്ല ഋഷി സംസ്കാരം. മനസ്സിനെ, ചിന്തകളെ ക്രമീകരിക്കുക, പരിമിതപ്പെടുത്തുക എന്നുള്ളതാണ്. മനസ്സുകൊണ്ട് പോലും തെറ്റി ചിന്തിക്കാത്ത അവസ്ഥയാണ്. സ്വാഭാവികമായിട്ട് അവിടെ ഭക്ഷണങ്ങളൊക്കെ സ്വയം ക്രമീകരിക്കേണ്ടി വരും. ചില ഭക്ഷണങ്ങൾ കഴിച്ചാൽ മനസ്സിനെ ക്രമീകരിക്കാൻ അല്ലെങ്കിൽ ശരീരത്തെ ക്രമീകരിക്കാൻ പറ്റാത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ട് ക്രമീകരിക്കുന്നു. അവിടെ നിർബന്ധിതമായിട്ടുള്ള ഭക്ഷണക്രമങ്ങളും വെജിറ്റേറിയൻസൊന്നും അവിടെ പറയാൻ പറ്റുന്നില്ല. ഋഷി സംസ്കാരം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് പോലും തെറ്റ് ചെയ്യരുത് എന്ന് പറയുന്നതാണ്. അതിൻ്റെ കഥ പരശുരാമൻ്റെ കഥയാണ്. പരശുരാമൻ്റെ അമ്മയോ തീർത്ഥജലം എടുക്കാൻ പോകുമ്പോൾ ഗന്ധർവനെ കണ്ട് മോഹിക്കുകയും അത് അറിയുന്ന ഭർത്താവായ മുനി പരശുരാമനെ വിളിച്ചിട്ട് ഇവളുടെ തല വെട്ടിക്കളയാൻ പറയുകയും അങ്ങനെ അമ്മയുടെ തല മകനായിട്ടുള്ള പരശുരാമൻ വെട്ടുകയും എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അമ്മയെ പുനർജീവിക്കാൻ പറയുന്നൊരു കഥ. മനസ്സുകൊണ്ട് പോലും തെറ്റിയാൽ ശിക്ഷ കൊടുക്കുന്ന ഒരു ഭാഗം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഭൂമി ജീവിക്കുന്ന ആർക്കെങ്കിലൊക്കെ ജീവിക്കാൻ അർഹതയുണ്ടാവും. എന്നാൽ ഋഷി സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം. അതിലേക്ക് നമുക്ക് ജന്മാന്തരങ്ങളിലൂടെ തലമുറ പരിശ്രമത്തിലൂടെ നമുക്ക് എത്തേണ്ടതുണ്ട്. മഹത്തുക്കളുടെ ആ സംസ്കാരം നിലവിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ഭാരതത്തെ ലോകത്തിൻ്റെ മാതൃകയുടെ ഇറ്റില്ലമായിട്ട് കാണാൻ കഴിയുക. എല്ലാവരും നമ്മെ അംഗീകരിക്കുക. മനസ്സ് ശുദ്ധമാകുമ്പോൾ നമ്മൾ സാമ്പത്തികമായിട്ട് തനിയെ ഉയരും. സാമ്പത്തികത്തിൻ്റെ പുറകെ നമുക്ക് പോകേണ്ട കാര്യമില്ല. മനസ്സുയർച്ചക്കനുസരിച്ച് ലോകങ്ങളും ലോക നേതാക്കന്മാരും സാമ്പത്തിക ഭദ്രതയും എല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നൊരു ഭാഗം. ഋഷി സംസ്കാരം ഉയർന്നതാണ്. മനസ്സ് ശുദ്ധമാക്കുന്നവരുടെ ആ സംസ്കാരം. അവിടെ നമുക്ക് വെട്ടിപ്പിടിക്കലോ അസൂയോ കുശുമ്പോ ഒന്നുമില്ല. എല്ലാം ജന്മാന്തര കർമ്മമാണെന്ന് തിരിച്ചറിയുന്ന മനുഷ്യവിഭാഗങ്ങൾക്കിടയിൽ നാം ഇന്ന് കാണുന്ന ലൈംഗികമായിട്ടുള്ള ദാരിദ്ര്യമോ സാമ്പത്തികത്തിന് വേണ്ടിയിട്ടുള്ള കൊലപാതകങ്ങളൊന്നും ഉണ്ടാകില്ല. ആത്മബോധമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതിനുവേണ്ടി പരിശ്രമിക്കാം.